Hello, good morning. അപ്പോൾ ഇന്നത്തെ എൻ്റെ ചെറിയൊരു വീഡിയോ ആണ്, ചെറിയ ചെറിയ കുഞ്ഞു ചെടികളുടെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സ്കൈപ്പ് ചെയ്യാനും കൂടി മറന്നു പോവല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് കാണാനുള്ള അഗ്ലോണിമ കണ്ടോ, ഇതൊരു എന്താ പറയുക സിൽവർ കളറാണ് കേട്ടോ. ഇതിൻ്റെ ലീഫിനൊക്കെ ഇത് കണ്ട ലീഫിൻ്റെ അറ്റത്ത് കൂടി ഇങ്ങനെ വൈറ്റ് ബോർഡർ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റ് ആട്ടോ. അങ്ങോട്ട് നോക്കി, ഇതിൻ്റെ അടിവശം കണ്ടാൽ നിങ്ങൾക്കറിയാമല്ലോ എത്രത്തോളം ഹെൽത്തി ആണെന്നുള്ളത്, കണ്ടില്ലേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ ഫസ്റ്റ് പ്ലാന്റ്. ഇഷ്ടമായോ എല്ലാവർക്കും? അപ്പോൾ അടുത്ത കാണാട്ടെ. നമ്മളെ പിങ്ക് പനാമേൻ്റെ ഒരു ചെറിയ ഷൂട്ടാണ് കേട്ടോ, സിംഗിൾ ഷൂട്ടാണ്. ചെറുതാണെങ്കിലും നല്ല ഇതുള്ള ഒരു 5-6 ലീഫൊക്കെ വന്നതാണ് കേട്ടോ. ഇതാ കണ്ടോ. അപ്പോൾ ഇതാണ് അടുത്തത്. അയ്യോ, ഇതിൻ്റെ പേരെനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, മറന്നുപോയി. എല്ലാത്തിൻ്റെയും കൂടി ഓർത്ത് വയ്ക്കാൻ പറ്റുന്നില്ല. അപ്പം ഇത് നമ്മളെ ഒരു സുന്ദരിയാണ്. ഇതാ അതൊക്കെ പൂവൊക്കെ വന്നതാട്ടോ. അപ്പം ഇതാണ് ഒന്ന്. നമ്മളെ നാരോ ലീഫിൻ്റെ ഒരു ഇതാ നല്ല നല്ല ഇതാ ഷൂട്ടൊക്കെ വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. അത് രണ്ടാമത്തെ ഷൂട്ട് വന്നിട്ടുണ്ട്. അങ്ങനത്തെ ഒരു പ്ലാന്റാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ. അതിങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നതാണ് നല്ല രസമുള്ള കേട്ടോ. ഉണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണേ. പിന്നെ ഇതാ നമ്മളെ സിൽവർ കലാത്തിയ. ഇത് ഇന്നലെ ഞാൻ കാണിച്ചു എന്ന് തോന്നുന്നുണ്ട്, പക്ഷെ എന്നാലും ഒന്നുകൂടി കാണിച്ചേക്കാം. ഇതാ ഇത് നല്ലതായിട്ടുള്ളതാട്ടോ. നല്ല ഞാനിപ്പോൾ അടുത്ത് മാറ്റി കുഴിച്ചിട്ടതാട്ടത്. ഇതാ പുതിയ ലീഫൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മളെ റെഡ്, ഇതിൻ്റെ പേരെനിക്കറിയില്ല. ഉണ്ടോ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റാട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിപ്പമൊക്കെ ഉണ്ട്. നമ്മൾ റെഡ് അഗ്ലോണിമേൻ്റെ ഒരു നാരോ ലീഫാട്ടോ. കുഞ്ഞു ചെടിയാണ്. ഇതാ കണ്ടോ, നല്ല ഭംഗിയാണ്. നല്ല ചെറിയ ഇലയാണ്, പക്ഷെ എന്തായാലും നല്ല ഭംഗിയാട്ടോ ഇത് കാണാൻ. കണ്ടോ, നല്ലോണം കളറ് കയറിയ ഒരു ചെടിയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അതേപോലെ തന്നെ ഉള്ളതാണ് നാരോ ലീഫിൻ്റെ ഒരു ചെറിയ ചെറുതെന്ന് പറഞ്ഞാൽ അത് അത്ര ബുഷിയായിട്ട് വരും കേട്ടോ. ഇത് അധികം ലീഫിലൊന്നും വലിപ്പം വയ്ക്കാത്തതാണ്. ഈ ക്യാമറയിൽ കാണുന്ന അത്ര വലിപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ ലീഫ്. ഇതിപ്പോൾ എനിക്ക് നോക്കിയിട്ട് തന്നെ ഭയങ്കര വലിപ്പം തോന്നുന്നുണ്ട്, പക്ഷെ ഇത്ര ലീഫ് ഉണ്ടാവില്ല. അതാ ഇങ്ങനെയാട്ടോ ഉണ്ടാവും, നാരോ ആയിട്ട് ഇങ്ങനെ ഉണ്ടാവുക കേട്ടോ. നല്ലൊരു കളറാണ് ഇത്, കണ്ടില്ലേ, കളറൊക്കെ കയറിയിട്ടുള്ള ഒരു ചെടിയാണ് കേട്ടോ. കണ്ടോ, തന്നെ സ്നോ വൈറ്റിൻ്റെ പോലെയുള്ളത്, പക്ഷേ ഇത് വ്യത്യാസമുണ്ട് കേട്ടോ. ഇത് നാരോ ലീഫിൻ്റെയാണ്. ഇത് ഇതാ 2-3 തൈ ഉണ്ട് കേട്ടോ, 2-3 ഷൂട്ടുള്ളതാണിത്, കണ്ടില്ലേ. ഇത് ഇത്രേ വലിപ്പം വെക്കുള്ളൂ, കുറച്ചുകൂടി ഇങ്ങനെ ബുഷിയായിട്ട് വരുന്നതാണ് കേട്ടോ. ഇത് ലീഫിന് അധികം വീതി വെക്കുന്നതല്ല, ഇങ്ങനെ ഉണ്ടാവുള്ളൂ കേട്ടോ. പക്ഷെ നല്ല ഭംഗിയാട്ടോ കാണാനിത്. അടുത്ത ഇതാ ഇതിൻ്റെ ഈ അഗ്ലോണിമ, ഇതും സിംഗിൾ ഷൂട്ടാണ്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു പ്ലാന്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. ലീഫിലേക്ക് ഇതാ കളറൊക്കെ കയറി നല്ല രസമുണ്ട് കേട്ടോ കാണാൻ.
അപ്പോൾ എല്ലാം നല്ല ഭംഗിയുള്ളതാണ്. കണ്ടില്ലേ നിങ്ങൾ? വൈറ്റ് ലെഗസീൻ്റെ തന്നെ ആണെന്ന് തോന്നുന്നു കേട്ടോ, ഇത് തന്നെയാണെന്ന് തോന്നുന്നു. വൈറ്റ് ലെഗസീന് രണ്ട് ഷൂട്ടുണ്ട് കേട്ടോ. അത് കുറച്ചായതാണ്. ഇത് കണ്ടോ, ഇത് രണ്ട് ഷൂട്ടുണ്ടേ. അപ്പോൾ ഇത് കുറച്ച് വലുതാണ്, കുറച്ചൊന്ന് വലിപ്പം വെച്ചതാണ്, ഇത്തിരി അധികം സൈസുള്ള സൈസാണ് ഇതാണ്. അപ്പം കണ്ടില്ലേ നിങ്ങളെ, നല്ല ഭംഗിയില്ലേ കാണാനേ. അടുത്ത് നമ്മൾ ഇന്നലെ ഇതിൻ്റെ ബുഷി പോട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ സിംഗിൾ ഷൂട്ട് കാണിച്ചേക്കാമെന്ന് വിചാരിച്ചു. സിംഗിൾ ഷൂട്ടും ഇഷ്ടംപോലെ ഉണ്ട് കേട്ടോ ഇവിടെ. ഫുൾ പോട്ടാണെങ്കിലും നിങ്ങൾക്ക് വേണമെങ്കിൽ ചോദിച്ചാൽ മതി. ഇതിപ്പോൾ സിംഗിൾ ഷൂട്ടാണ്. കണ്ടില്ലേ, നല്ല ഹെൽത്തി ആയിട്ട് നല്ല ലീഫൊക്കെ നല്ല വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വലിപ്പം വെച്ചിട്ടുള്ള ലീഫൊക്കെയാണ് കണ്ടോ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് കേട്ടോ ഇന്നെൻ്റെ വീഡിയോ. ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ഇതിലൊക്കെ നിങ്ങൾക്ക് ഏതെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സ്കൈപ്പ് ചെയ്യാനും കൂടി മറന്നു പോവില്ലേ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഓക്കെ, അപ്പോൾ നാളെ കാണാം.